കേരളത്തിന്റെ താല്പര്യം മുൻനിർത്തിക്കൊണ്ട് അതിനെ എതിർക്കാൻ ബാധ്യതപ്പെട്ടവരാണ് കേരളത്തിലെ പ്രതിപക്ഷം. പക്ഷേ അവരും കേന്ദ്ര ഗവൺമെന്റിനോടൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. കേരളത്തിന്റെ താല്പര്യം ഉയർത്തിപ്പിടിക്കാൻ ബാധ്യതപ്പെട്ട കേരളത്തിലെ മാധ്യമങ്ങളിലേറിയ പങ്കും നിർഭാഗ്യവശാൽ കേന്ദ്രത്തിനോടൊപ്പം നിന്ന് ഇടതുപക്ഷ വിരോധവും LDF വിരോധവും വെച്ചുകൊണ്ട് നിലപാടെടുക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് ഇപ്പൊ ഞാൻ കടക്കുന്നില്ല. ഈ കാലയളവിൽ പ്രാവർത്തികമാക്കിയതാണല്ലോ എല്ലാ രംഗവും. ഏത് രംഗമെടുത്താലും മാറ്റത്തിന്റെ പുരോഗതിയുടെ ചിത്രം മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. ഇതിന് എല്ലാം നമുക്ക് കഴിഞ്ഞത് നാടിന്റെ ഒരുമയും ജനങ്ങളുടെ ഐക്യവുമാണ്. അതിന്റെ ഭാഗമായാണ് ഈ തരത്തിൽ പുരോഗതി നേടാൻ കഴിഞ്ഞത്. ഇതോടൊപ്പം കേന്ദ്ര ഗവൺമെന്റ് ഇങ്ങനെയൊരു നിലപാടെടുക്കുമ്പോൾ കേരളത്തിന്റെ താല്പര്യം മുൻനിർത്തിക്കൊണ്ട് അതിനെ എതിർക്കാൻ ബാധ്യതപ്പെട്ടവരാണ് കേരളത്തിലെ പ്രതിപക്ഷം. പക്ഷേ അവരും കേന്ദ്ര ഗവൺമെന്റിനോടൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. കേരളത്തിന്റെ താല്പര്യം ഉയർത്തിപ്പിടിക്കാൻ ബാധ്യതപ്പെട്ട കേരളത്തിലെ മാധ്യമങ്ങളിലേറിയ പങ്കും നിർഭാഗ്യവശാൽ കേന്ദ്രത്തിനോടൊപ്പം നിന്ന് ഇടതുപക്ഷ വിരോധവും LDF വിരോധവും വെച്ചുകൊണ്ട് നിലപാടെടുക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് ഇപ്പൊ ഞാൻ കടക്കുന്നില്ല. നമുക്ക് തകരാൻ പറ്റില്ല. നമ്മുടെ നാടിന് ഇനിയും പുരോഗതി ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. നവകേരളത്തിന്റെ യാത്രയിലാണ് നാം. ഒരുപാട് പുരോഗതികൾ നാം നേടിയിട്ടുണ്ട്. എണ്ണി എണ്ണി പറയാനുള്ള നാഴികക്കല്ലുകൾ ആ പുരോഗതിയുടെ ഭാഗമായി കാണാൻ കഴിയും. ഇപ്പൊ സമയമില്ലാത്തതുകൊണ്ട് പറയാത്തതാണ്. ഇനിയും അത് തുടരേണ്ടതായിട്ടുണ്ട്. ആ കാര്യത്തിൽ ഇതേവരെ നൽകിയതുപോലുള്ള സഹകരണവും പിന്തുണയും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ആഘോഷ പരിപാടികളുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിറഞ്ഞ അഭിമാനത്തോടെയും സന്തോഷത്തോടെയും നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ അഭിവാദ്യങ്ങൾ.
Thank you sir. ഇനി രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനമാണ്. ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan 14, 15 നിയമസഭകളിലായി 2016 മുതൽ 2025 വരെയുള്ള കാലയളവിൽ നടത്തിയ തിരഞ്ഞെടുത്ത പ്രസംഗങ്ങൾ ഹൃദയപക്ഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രകാശനം ചെയ്യുന്നു. പുസ്തകം ഏറ്റുവാങ്ങാൻ ബഹുമാനപ്പെട്ട ധനവകുപ്പ് മന്ത്രി ബാലഗോപാൽ അവർകളെ ക്ഷണിക്കുന്നു. അടുത്തതായി കേരളത്തിന് പുതിയ വികസന പാതകൾ തുറന്ന് 10-ാം വർഷത്തിലേക്ക് കടക്കുന്ന പിണറായി വിജയൻ സർക്കാർ കൈവരിച്ച സുപ്രധാന വികസന നേട്ടങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും ഹ്രസ്വമായി അടയാളപ്പെടുത്തുന്ന പ്രത്യേക പുസ്തകം നവകേരളത്തിന്റെ വിജയമുദ്രകൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രകാശനം ചെയ്യുന്നു. പുസ്തകം ഏറ്റുവാങ്ങുന്നു ബഹുമാനപ്പെട്ട ന്യൂനപക്ഷ ക്ഷേമ കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹിമാൻ. Thank you. ഇനി ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെയും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ് കാസർഗോഡിന്റെയും സ്നേഹോപഹാരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി ശ്രീമതി ശാരദാ മുരളീധരൻ നൽകുന്നു. ഉപഹാരം സ്വീകരിക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ബഹുമാനപൂർവ്വം ക്ഷണിക്കുന്നു. Thank you. അടുത്തതായി ആശംസാ പ്രസംഗമാണ്. നമ്മുടെ വിശിഷ്ടാതിഥികളെല്ലാം തന്നെ ഇവിടെ ആശംസ പറഞ്ഞതായി അറിയിക്കുകയാണ്. എല്ലാവർക്കും വേണ്ടി നന്ദി പറയുന്നതിനായി ശ്രീ ഹരികിഷോർ IAS സാറിനെ ആദരവോടെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെയും എന്റെ കേരളം പ്രദർശന വിപണനമേളയുടെയും ഉദ്ഘാടനം ഇന്നിവിടെ ആദരണീയനായ മുഖ്യമന്ത്രി നിർവഹിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നന്ദി അറിയിക്കുകയാണ്. ഇന്നത്തെ അധ്യക്ഷ പ്രസംഗം നടത്തിയ ശ്രീ കെ രാജൻ, റവന്യൂ വകുപ്പ് മന്ത്രി, ഇന്ന് ചടങ്ങിൽ പങ്കെടുക്കുന്ന മന്ത്രിമാരായ Shri K Krishnankutty, Shri A K Saseendran, Shri Kadannappally Ramachandran, Shri V Abdul Rahman, Shri K N Balagopal എന്നിവർക്ക് നിങ്ങളുടെ എല്ലാവരുടെയും പേരിലും വകുപ്പിന്റെ പേരിലും നന്ദി അറിയിക്കുകയാണ്.
ആദരണീയനായ MLA Shri M Rajagopal, MLA-മാരായ Shri E Chandrasekharan, CH Kunhambu, Shri NA Nellikkunnu, ജനപ്രതിനിധികളായ Shrimati P Baby Balakrishnan, Shri Madhavan Maniyara, Shri M Manu, Shrimati MV Sujatha, Shrimati PP Prasannakumari, Shrimati P Reshma, M Lakshmi, KV Sujatha.